ബോക്സ് ഓഫീസിലെ ഓൾ ടൈം ഹിറ്റ് ചാർട്ടിലേക്ക് കുതിക്കുകയാണ് ഉണ്ണി മുകുന്ദൻ ചിത്രം marco. ചിത്രം വിദേശ മാർക്കറ്റിലും തരംഗം തീർക്കുകയാണ്. അതായത് the most violent film എന്ന ടാഗ്ലൈനുമായി എത്തിയ സിനിമയ്ക്ക് ഇപ്പോൾ വലിയ സ്വീകാര്യതയാണ് പ്രേക്ഷകരിൽ ഓരോ നിമിഷവും ലഭിക്കുന്നത്. മോഹൻലാൽ, മമ്മൂട്ടി, പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ, നിവിൻ പോളി, ഫഹദ് ഫാസിൽ എന്നിവർക്ക് ശേഷം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നാല് കോടിയിലധികം രൂപ ഫസ്റ്റ് ഡേ കളക്ഷനായി നേടുന്ന നടനായും മാർക്കോയിലൂടെ ഉണ്ണി മുകുന്ദൻ മാറി. ഗംഭീര ആക്ഷൻ രംഗങ്ങളും ഉണ്ണി മുകുന്ദന്റെ മിന്നുന്ന പ്രകടനവുമാണ് സിനിമയുടെ ഹൈലൈറ്റായി വിലയിരുത്തപ്പെടുന്നത്. യുവാക്കളുടെ കുത്തൊഴുക്കാണ് സിനിമ കാണാൻ. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് സിനിമ തിയേറ്ററിൽ പോയി കാണാൻ സാധിക്കില്ല. ഇത് അണിയറ പ്രവർത്തകർ തന്നെ പറഞ്ഞതാണ്. വെടിക്കെട്ട് ആക്ഷൻ രംഗങ്ങളുമായാണ് തിയേറ്ററുകളിൽ marco തീ പാറിക്കുന്നത്. മിക്ക ആളുകളും കണ്ണുപൊത്തി ഞെട്ടലോടെ ഇരുന്ന് സിനിമ കണ്ടു. ചിലർ ഭയന്ന് പുറത്തേക്കിറങ്ങിപ്പോയി. ചിലർക്ക് വീണ്ടും കാണാൻ തോന്നിപ്പിക്കുന്ന മോസ്റ്റ് വയലന്റ് സിനിമയാണ് marco. ഇങ്ങനെയൊക്കെയാണ് അഭിപ്രായങ്ങൾ വരുന്നത്. ഇന്ത്യൻ സിനിമ ഇതുവരെ കാണാത്ത വയലൻസ് രംഗങ്ങളാണ് മാർക്കോയിലുള്ളത്. എന്നിട്ടും സിനിമ കാണാൻ ആളുകളുടെ തിരക്കാണ്. ശരിക്കും പറഞ്ഞാൽ വയലൻസ് ആഘോഷിക്കപ്പെടുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇതെല്ലാം നൽകുന്ന സൂചനകൾ മലയാളികളുടെ മനോഭാവം വ്യത്യസ്തമായിരിക്കുന്നുവെന്നാണ്. അക്രമരംഗങ്ങൾ കാണുന്നതിലേക്ക് അവർ കൂടുതൽ ആകൃഷ്ടരാകുന്നുവെന്നുമാണ്. വയലൻസ് ന്യായീകരിക്കപ്പെടുന്ന വിധത്തിലും നായകന്റെ പ്രവൃത്തിയുമായി ചിത്രീകരിക്കപ്പെടുമ്പോൾ വയലൻസിനെ ഏതു തരത്തിലായിരിക്കും പുതിയ കാലത്തെ പ്രേക്ഷകർ സമീപിക്കുന്നത് എന്നും കൂടിയാണ്. പുതിയ തലമുറയിലെ സിനിമകളിൽ മിക്കവാറും വയലൻസിനാണ് പ്രാധാന്യം നൽകുന്നത്. ശരീരത്തിൽ മുറിവേൽപ്പിക്കുക, ചോര തെറിപ്പിക്കുക എന്നീ നിലയിലേക്ക് നായകസങ്കല്പം മാറിയതുപോലെയാണ് തോന്നിക്കുന്നത്. അത്തരം ഷോട്ടുകൾക്ക് വലിയ പിന്തുണയാണ് ആരാധകർ നൽകുന്നത്. പുതിയ തലമുറ ഇത്തരം മനോഭാവത്തിലേക്ക് മാറുന്നത് ഗുണം ചെയ്യില്ലെന്നും വിമർശനമുയരുന്നുണ്ട്. കൃത്യമായ കണക്കുകൾ പറയാൻ പറ്റില്ലെങ്കിലും എഴുപതുകൾ തൊട്ട് എല്ലാ കാലത്തും ഈ പറയുന്ന ന്യൂ ജനറേഷൻ സിനിമകൾ പിറന്നിട്ടുണ്ട്. അതിൽ ഓരോ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ കഴിയുമ്പോഴും സിനിമയിൽ കാതലായ മാറ്റങ്ങളും സംഭവിക്കാറുണ്ട്. കാലം മാറി, കഥ മാറി, പ്രേക്ഷകരുടെ ഇഷ്ടങ്ങളിലും മാറ്റം വന്നു എന്ന് വേണമെങ്കിൽ പറയാം. പ്രണയത്തിനും കുടുംബകഥകളിൽ നിന്നും മാറി സിനിമകളിലെ വയലൻസിന് കൈയടിക്കുന്ന പ്രേക്ഷകരെ നമുക്കിന്ന് കാണാം. അതായത് പലപ്പോഴും തിയേറ്റർ വിജയം ഉറപ്പുവരുത്തുന്നത് വലിയ സിനിമകളും അതിലെ കഥയുമാണ്. എന്നാൽ സിനിമകളുടെ വിജയരഹസ്യം തേടിപ്പോകുമ്പോൾ അതിലെ വിജയഘടകങ്ങളിലൊന്ന് ആക്ഷനും വലിയ വയലൻസുമാണ്. അന്യഭാഷാ ചിത്രങ്ങളാണ് ഇത്തരമൊരു മാറ്റത്തിന് മലയാളത്തിൽ ശക്തമായ പ്രേരണയായതെന്ന് വേണമെങ്കിൽ നമുക്ക് സൂചിപ്പിക്കാം. ചില പഠനങ്ങൾ പറയുന്നതനുസരിച്ച് കുറ്റകൃത്യങ്ങളുടെ പിന്നിലെ ഒരു കാരണം സിനിമയുടെ സ്വാധീനം വഴി വ്യക്തികൾ കുറ്റകൃത്യങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നതിന് കാരണമാകുന്നു എന്നാണ്. അതായത് മനുഷ്യനെ ഉറുമ്പിനെ പോലെ വളരെ നിസ്സാരമായി കൊല്ലുന്ന എത്രയോ രംഗങ്ങളാണ് സിനിമകളിൽ അടുത്തിടെ പ്രേക്ഷകർ കണ്ടിരിക്കുന്നത്. അതിനുശേഷം ആ കഥയുമായി ബന്ധപ്പെട്ട കുറ്റാന്വേഷണത്തിൽ ചുവടുപിടിച്ച് മുന്നോട്ടു പോകുന്നതാണ് മിക്ക സിനിമകളും. കുടുംബ ചിത്രങ്ങൾ കാണുന്നതിനേക്കാൾ കൂടുതൽ കുട്ടികളെ ആകർഷിക്കുന്നത് വയലൻസ് രംഗങ്ങളാണ്. ഇന്ന് സിനിമ തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ മുഴുവനും അക്രമം തന്നെ. അതിന് കാഴ്ചക്കാരുമുണ്ട്. വിനോദ നിർമ്മിതിക്കായി അക്രമങ്ങൾ കാട്ടുമ്പോൾ പ്രതികരിക്കുന്ന അല്ലെങ്കിൽ അതിനെ എതിർക്കുന്ന സീനുകൾ പോലും സിനിമകളിലുണ്ട്.
പുതുതലമുറ അതിനെയെല്ലാം ആവേശപൂർവ്വമാണ് സ്വീകരിച്ചതെന്നത് നമ്മെ തീർച്ചയായും ആശങ്കപ്പെടുത്തുന്ന ഒന്നു തന്നെയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.